പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിചിന്തനത്തിനായിട്ട് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ദൈവിക രഹസ്യങ്ങൾ, ദൈവിക വെളിപാടുകൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈശോ പറയുകയാണ്, ദൈവിക വെളിപാടുകൾ, ദൈവിക രഹസ്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾ വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഈ കാര്യങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് ദൈവ ദൈവിക രഹസ്യങ്ങൾ, ദൈവിക വെളിപാടുകളെയാണ് ഉദ്ദേശിക്കുന്നത്. ശിശുക്കൾ എന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിശുക്കളുടെ പ്രത്യേകതകളാണ്. നമുക്കറിയാം, ശിശു ശിശുക്കളുടെ പ്രത്യേകതകൾ അവരുടെ വിനയം, എളിമ, വിശ്വാസം ഇവയാണ്. അതുകൊണ്ട് ദൈവിക രഹസ്യങ്ങൾ, ദൈവിക വെളിപാടുകൾ നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ശിശുക്കളുടെ പ്രത്യേകതകൾ നമുക്ക് ഉണ്ടായിരിക്കണം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഈശോ പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളേവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ദിനംതോറും ക്ലേശങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നാം. ആ നമ്മളെ നോക്കി ഈശോ പറയുകയാണ്, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. പക്ഷേ ഈശോ നൽകുന്ന ഈ ആശ്വാസം നമുക്ക് സ്വീകരിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? ആ ആശ്വാസം സ്വീകരിക്കുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് അതിനുള്ള ഉത്തരം ഈശോ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്താണ് ഈശോ ഉദ്ദേശിക്കുന്നത്? അതായത് ഈശോയുടെ മനോഭാവം നമ്മളിൽ ഉണ്ടാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ നേരെ ഈശോയ്ക്ക് പരിപൂർണമായ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യരുടെ നേരെ ക്ഷമയും കരുണയും അനുകമ്പയും സ്നേഹവും ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോയുടെ ഈ മനോഭാവം നമ്മുടെ ഉള്ളിലും ഉണ്ടാകണമെന്ന്, നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും, യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവമായുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യവൽക്കരിച്ച് ഒരു ദാസന്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണയുള്ള ദാസനെ പോലെ തന്നെ തന്നെ താഴ്ത്തി.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരു ശിശുവിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതം മുഴുവൻ യേശു സുപിതാവിന് തൻ്റെ സ്വജീവിതം സമർപ്പിച്ചതുപോലെ, അവിടുത്തെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിച്ച് ജീവിച്ചതുപോലെ നമുക്കും ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ ദൈവിക വെളിപാടുകൾ, ദൈവിക രഹസ്യങ്ങൾ നമുക്കറിയുവാനായിട്ട് നമുക്ക് കഴിയും. ദൈവം നൽകുന്ന ആശ്വാസം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ. ആമേൻ.